ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മളെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ആളുകൾ അവരുടെ മെസ്സേജസിലൂടെ അവർ നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അത്തരത്തിൽ അവർ കാണിക്കുന്ന കുറച്ച് സൈൻസ് അല്ലെങ്കിൽ അത്തരത്തിൽ അവർ കാണിക്കുന്ന കുറച്ച് അടയാളങ്ങൾ, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മുടെ ചാറ്റ് ലിസ്റ്റിലുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ഒരുപാട് ഇഷ്ടമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിൽ അവർ കുറച്ച് അടയാളങ്ങൾ കാണിക്കും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്താണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഓൺലൈനിൽ ഇല്ലെങ്കിലും നമ്മുടെ ചാറ്റ് ലിസ്റ്റ് എടുത്ത് അല്ലെങ്കിൽ നമ്മുടെ ഡി പി കണ്ട് നമ്മളിതിന് മുന്നേ അയച്ച മെസ്സേജുകളെല്ലാം കണ്ട് അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പോലെ നമുക്കൊരു ഫീൽ ഉണ്ടാവും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് നേരം കഴിഞ്ഞ് എന്തെങ്കിലും ഒരു കാര്യത്തിന് അവർക്കൊരു മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഓൺ the സ്പോട്ടിൽ അവർ ഓൺലൈനിൽ വരുന്നതും അവർ നമുക്ക് റിപ്ലൈ അയക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അവർ അതേസമയം നമ്മുടെ ചാറ്റ് നോക്കിയിട്ട് ഒരു സെക്കൻഡിൽ ചിലപ്പോൾ പിന്നോട്ട് പോയതായിരിക്കാം, അല്ലെങ്കിൽ അവർ നമ്മുടെ മെസ്സേജിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നിരിക്കാം, ഫോൺ എടുത്ത് നോക്കുന്നു, തിരിച്ചു വെക്കുന്നു, അത്തരത്തിലൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം എന്നതാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട കാര്യം. അതായത് നമ്മുടെ മെസ്സേജിന് വേണ്ടിയിട്ട് അവർ വളരെ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്നത്. പക്ഷേ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് മാത്രമേ അവർ ചെയ്യുകയുള്ളൂ. ഒരിക്കലും അവർ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുകയില്ല. അവരത്തരത്തിൽ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ലാസ്റ്റ് നമ്മുടെ ഒരു മെസ്സേജ് ചെല്ലുന്നത് വരെ അവരൊരിക്കലും നമ്മുടെ അടുത്ത് മെസ്സേജ് ചെയ്തോ അല്ലെങ്കിൽ നീ എന്താ മിണ്ടാത്തതെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാക്കി മിണ്ടാൻ ശ്രമിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്ത് അവരൊരിക്കലും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യില്ല. നമ്മുടെ മെസ്സേജിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു സൈനാണ് ഇതിൽ പറഞ്ഞതുപോലെ തന്നെ അതിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് അവർ ഓഫ്ലൈൻ ആയിരിക്കും എന്നുള്ളത് ഞാൻ മെൻഷൻ ചെയ്തിരുന്നു. അവർ ഓഫ്ലൈൻ ആണെങ്കിലും, ഇനി ഇങ്ങനെ നിങ്ങളുടെ മെസ്സേജ് നോക്കിക്കൊണ്ടിരിക്കുന്നില്ലാത്തൊരു വ്യക്തിയാണെങ്കിലും അവർ ഓഫ്ലൈൻ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മെസ്സേജ് ചെല്ലുന്നതിന് വളരെ ക്വിക്കായിട്ടുള്ളൊരു റിപ്ലൈ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ തന്നെ ഞെട്ടിപ്പോകും, ഞാൻ ഇപ്പം മെസ്സേജ് അയച്ചല്ലോ അപ്പം തന്നെ ബ്ലൂടിക്ക് വീണല്ലോ എന്നുള്ള രീതിയിൽ. അത്തരത്തിൽ അവർ നിങ്ങളുടെ മെസ്സേജിന് വേണ്ടി വെയിറ്റിംഗ് ആയിരിക്കും. ഇതുപോലെ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന, നിങ്ങളോട് മിണ്ടാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന, നിങ്ങളെ ഒരിക്കലും വിട്ടിട്ട് പോകാൻ സാധ്യതയില്ലാത്ത ആളുകൾ കാണിക്കുന്ന മറ്റൊരു കാര്യമാണ് നിങ്ങളുമായിട്ട് മെസ്സേജ് ചെയ്യുമ്പോൾ ഇപ്പോൾ എല്ലാവരും കോമഡി ആയിട്ടാണെങ്കിലും ഒരുപാട് മെസ്സേജുകൾ ഇറക്കാറുണ്ട്. ആ ഓക്കെ, ആ ഓക്കെ, അങ്ങനെയല്ല, ഇനി എന്താ പിന്നെന്താ, അത്തരത്തിലെല്ലാം. ഇത്തരം സാഹചര്യങ്ങളിൽ ഇവരുടെ മെസ്സേജ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇവരുടെ മെസ്സേജ് എല്ലാം ഒരുപാട് ലോങ് ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ഓർക്കും ഇവർക്ക് ഇതുമാത്രം ഇരുന്ന് ടൈപ്പ് ചെയ്യാനുള്ള സമയമുണ്ടോ എന്നൊക്കെ. പക്ഷേ അവർക്ക് നിങ്ങളോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരന്വേഷിക്കുന്ന കാര്യങ്ങളെല്ലാം കൂടാനാണ് സാധ്യത. അതുപോലെ മറ്റൊരു സൈനാണ് ഇവരുടെ കോൺവെർസേഷൻ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കും. നമ്മൾ എവിടെയെങ്കിലും നിർത്താമെന്ന് കരുതിയാലും ഇവർ വീണ്ടും വീണ്ടും സംസാരിക്കാനായിട്ട് എന്തെങ്കിലും ഒരു ടോപ്പിക് ഇട്ടുകൊണ്ടേയിരിക്കും. ഇത്തരത്തിലെല്ലാം ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് തീർച്ചയായും നിങ്ങൾ ഒരുപാട് ഇഷ്ടമാണ് എന്നത് തന്നെയാണ്. അവർ ക്യൂട്ടായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിന് ആഗ്രഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ അവർ അത്തരത്തിലൊരു രീതിയിലാണ് നിങ്ങളെ കാണുന്നത് എന്നതാണ്.
ഇനി ഇതുപോലെ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു രീതിയിൽ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്കത് ഹേർട്ടായി എന്ന് തോന്നുകയാണെങ്കിൽ അവർ നിങ്ങളോട്, നിങ്ങളിപ്പോൾ അവരോടത് തുറന്ന് പറയുകയാണെങ്കിൽ തന്നെ ചിലപ്പോൾ അവർ നിങ്ങളോട് പറയും, ഞാൻ അത്തരത്തിലൊന്നും മീൻ ചെയ്തില്ല, നീ നിൻ്റെ വഴി നോക്കി പൊക്കോ, എനിക്കൊന്നും പ്രശ്നമല്ല, നീ എങ്ങനെയാണെങ്കിലും എടുത്തോ, എനിക്കത് കുഴപ്പമില്ല, അങ്ങനെയെല്ലാം പറയുകയാണെങ്കിൽ അവർക്ക് നിങ്ങളോട് ഇഷ്ടമില്ല എന്നത് തന്നെയാണ്. അവരത്രയ്ക്കും കെയർലെസ് ആയിട്ടാണ് അതിനെ കാണുന്നതെന്നാണ്. പക്ഷേ ശരിക്കും നിങ്ങളോട് ഒരുപാട് ഇഷ്ടമുണ്ട്, നിങ്ങളൊരിക്കലും വിട്ടിട്ട് പോകരുത്, നിങ്ങളെ പിരിയരുതെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തി നിങ്ങളങ്ങനെ പറയുകയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ തന്നെയും ആ വ്യക്തി ഒരിക്കലും നിങ്ങളെ ഇട്ടിട്ട് പോവുകയില്ല. ആ വ്യക്തി നിങ്ങളെ പിന്നാലെ വന്ന് അതിന് സോറി പറയും. നിങ്ങൾക്ക് ഹേർട്ടായി എന്ന് അവർക്ക് വൺസ് മനസ്സിലായി കഴിഞ്ഞാൽ അവരതിന് ഒരുപാട് സോറി പറയാനും അതിനു വേണ്ടിയിട്ട് എന്ത് വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറാവാനും സാധ്യതകളേറെയാണ്. കാരണം ആ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങളില്ലാതെ അവർക്ക് വയ്യ എന്നതാണ് അതിൻ്റെ മീനിങ്. ഇതുപോലെ അവർ കാണിക്കുന്ന മറ്റൊരു സൈനാണ്, നമ്മളൊരു മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യം പറഞ്ഞ് ആ ചാറ്റിൽ നിന്നും പെട്ടെന്ന് തന്നെ എന്നെ വിളിക്കുന്നുണ്ട് അല്ലെങ്കിൽ എനിക്കൊരു വർക്കുണ്ട് അത്തരത്തിലെല്ലാം പറഞ്ഞിട്ട് നമ്മൾ ആ ചാറ്റ് അവിടെ നിർത്തിയിട്ട് പോകുമ്പോൾ അതൊരിക്കലും നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് ആക്സെപ്റ്റ് ചെയ്യാനേ പറ്റില്ല. പെട്ടെന്ന് തന്നെ അവർ ചോദിക്കും, എന്താ ഇങ്ങനെ നീ പെട്ടെന്ന് പോകുന്നതെന്ന് ചോദിക്കും. ഒരുപക്ഷെ നിങ്ങളതിന് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ മാത്രമേ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം അവർ നിങ്ങളോട് ഒരുപാട് നേരം സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുമായിട്ട് വളരെ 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 ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പിലായിരിക്കും അവരുടെ മനസ്സ് നിൽക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ആ വ്യക്തി ഇത്തരത്തിലെല്ലാം നിങ്ങളോട് പറയുന്നതും ചെയ്യുന്നതും. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നിങ്ങളുടെ എന്തെങ്കിലും ഒരു ഡി പി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്റ്റാറ്റസ് അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്കെല്ലാം എല്ലാവരും നല്ല റിപ്ലൈയോ അല്ലെങ്കിൽ വളരെയധികം ലൈക്ക്, കമൻറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നു. ആ സ്റ്റോറിക്ക് നല്ല റിപ്ലൈ എല്ലാം കിട്ടുമ്പോൾ നിങ്ങളുടെ ഈ ചാറ്റ് ലിസ്റ്റിലുള്ള ഈ ഒരു വ്യക്തി മാത്രം നിങ്ങളെ എന്തെങ്കിലും ഒരു രീതിയിൽ കളിയാക്കുന്ന ഒരു സ്റ്റിക്കറോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ കമൻറ്റ് ചെയ്യുന്ന രീതിയിൽ കളിയാക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും അവർ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഒരുപാട് ഹേർട്ടാവുന്ന രീതിയിലൊരു ടോക്സിക് ആയിട്ടുള്ള ഒരു രീതി ആയിരിക്കില്ല ഒരിക്കലും. നിങ്ങളും എൻജോയ് ചെയ്യുന്ന ഒരു രീതിയിലായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് അവരോട് പിണങ്ങാനുള്ള സാധ്യതകളുമുണ്ട്. നീ എന്താ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ ഇതെന്നാ ഇങ്ങനെ, അങ്ങനെയെല്ലാം നിങ്ങളും ചോദിക്കാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയെല്ലാം നിങ്ങൾ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കത് ഹേർട്ടായി എന്ന് തോന്നുമ്പോൾ ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളോട് പറയും, നീ എൻ്റെ ഒരു നല്ല ഫ്രണ്ടല്ലേ, അല്ലെങ്കിൽ നീ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളല്ലേ, അല്ലെങ്കിൽ ഞാൻ നിൻ്റെ അങ്ങനെയല്ലേ, അപ്പോൾ എനിക്ക് പറയാലോ നീ എൻ്റെ ബെസ്റ്റ് ആയിട്ടുള്ള ആളല്ലേ, അല്ലെങ്കിൽ നീ എൻ്റെ മുത്തല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്, അത്തരത്തിലെല്ലാം പറയാനും അതിനെക്കുറിച്ച് ഫണ്ണി ആക്കാനുമായിട്ടായിരിക്കും അവർ ശ്രദ്ധിക്കുന്നത്. പിന്നെ അവർ കാണിക്കുന്ന ഒരു സൈൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊന്നുമല്ലാതെ അവർ കാണിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സൈൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവരെപ്പോഴും സംസാരിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചായിരിക്കും കൂടുതൽ സംസാരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരുമുള്ള കാര്യങ്ങൾ, നിങ്ങൾ രണ്ടുപേരും പോയ കാര്യങ്ങൾ, നിങ്ങൾ രണ്ടുപേർക്കുമുള്ള മെമ്മറീസ്, ഇതിന് മുന്നേ നടന്നതും ഫ്യൂച്ചറിലേക്കുള്ള നിങ്ങളുടെ ലൈഫിനെ റിലേറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ, അത്തരത്തിൽ നിങ്ങൾ വരുന്ന രീതിയിൽ, നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും അവർ സംസാരിക്കുന്നത്. നിങ്ങളുടെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കണം, നിങ്ങളുടെ കൂടെ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുള്ള ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ വേണം, ആരൊക്കെ ഉണ്ടായിരിക്കണം, അങ്ങനെ എവിടേക്ക് പോകണം, അങ്ങനെയുള്ള പ്ലാനിങ്ങുകളായിരിക്കും അവരുടെ ചാറ്റുകളിൽ അവർ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, അവർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ കൂടുതലായിട്ട് പറയാനുള്ള സാധ്യതകൾ.
അതുപോലെ ഇത്തരത്തിൽ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈനാണ് അവരുടെ ചാറ്റിൽ അവർ സംസാരിക്കുന്നതിൽ എപ്പോഴും അവരുടെ അവരുടെ പാസ്റ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ചോ അവരുടെ സന്തോഷമായിക്കോട്ടെ സങ്കടമായിക്കോട്ടെ എല്ലാത്തിനെയും നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. എന്തെങ്കിലും ഒരു കാര്യം നടക്കുമ്പോൾ അത് ഫസ്റ്റ് വന്ന് പറയുന്നത് നിങ്ങളോടാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചാൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സൈനാണ്. കാരണം ആ വ്യക്തി നിങ്ങൾക്ക് അവരുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് നൽകിയിട്ടുണ്ട് എന്നതിൻ്റെ മെയിനായിട്ടുള്ളൊരു സൈനാണിത്. പക്ഷേ ഇത്തരത്തിലൊരു വ്യക്തി പറയുന്നത് കൊണ്ട് മാത്രം അവരെ നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോഴും അവർ അതേ ഒരു സെൻസിൽ അത് എടുക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ അവർ നിങ്ങളെ അത്തരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നുള്ളൂ എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു പക്ഷേ അവർ വന്ന് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരിക്കാം. നിങ്ങളതെല്ലാം കേൾക്കുകയും അതിനനുസരിച്ചുള്ള റിപ്ലൈ കൊടുക്കുകയും അഡ്വൈസ് കൊടുക്കുകയും സപ്പോർട്ട് ചെയ്യുകയെല്ലാം ചെയ്യുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് മാത്രവും ചിലർ നിങ്ങളുടെ അടുത്ത് വന്ന് പറയും. അതായത് അവരുടെ ആ ഒരു സിറ്റുവേഷനിൽ അത് ഷെയർ ചെയ്യാൻ ആളില്ലാത്ത സാഹചര്യത്തിലും വന്ന് പറയാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ നിങ്ങളും ഇതുപോലെയുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ഒരു സങ്കടം അല്ലെങ്കിൽ നിങ്ങളൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിലാണെങ്കിൽ അവരോട് ഹെൽപ്പ് അല്ലെങ്കിൽ അവരോട് അഡ്വൈസ് ചോദിക്കുമ്പോൾ അതിന് വേണ്ട രീതിയിൽ നിങ്ങളുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് അതുപോലെ നിങ്ങളെ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സൈനാണ്. പിന്നെ പലരും തെറ്റിദ്ധരിക്കുന്ന ഒരു സൈനുണ്ട്. അതായത് ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് സംസാരിക്കുകയാണ്, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും, ഒരുപാട് നേരം സംസാരിക്കും, അതുപോലെ ഒരുപാട് മെസ്സേജുകൾ അയക്കും. പക്ഷെ ശരിക്കും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അവരെയും നിങ്ങളെയും റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റോ ഒരു വ്യക്തിയോ എന്തെങ്കിലും ഒരു കാര്യമോ അതിൽ വരുന്നുണ്ടായിരിക്കും. അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ഈ വ്യക്തി നിങ്ങളെയാണോ ഫോക്കസ് ചെയ്യുന്നത്, അതെയോ വേറെ ആരെങ്കിലും ആണോ, വേറെ എന്തെങ്കിലും കാര്യമാണോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊരു സൈനായിട്ടും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കാരണം ചിലപ്പോൾ അവർ നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും നിങ്ങളോട് മെസ്സേജ് അയക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു ജോബ് റിലേറ്റഡ് എന്തെങ്കിലും ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും. അത്തരത്തിൽ പലരും പലരെയും അപ്രോച്ച് ചെയ്യാറുണ്ട്. സോ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈനാണ്. നിങ്ങളെവിടെ പോയി, നിങ്ങൾ എന്തെടുക്കുമായിരുന്നു, ആ ഫംഗ്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു എന്നെല്ലാം അന്വേഷിക്കുന്നതിന് കൂട്ടത്തിൽ അവർ നൈസായിട്ട് നിങ്ങളുടെ ഫ്രണ്ട് എവിടെയാണ്, നിങ്ങളുടെ ഫ്രണ്ട് എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ ഫ്രണ്ടിന് സുഖമാണോ, ഞാൻ അന്വേഷിച്ചെന്ന് പറയണം, അത്തരത്തിലെല്ലാം അതിലൂടെ മെൻഷൻ ചെയ്യുന്നുണ്ട് എങ്കിൽ അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ടിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഡീറ്റെയിൽസ് അറിയാനാണ് അവർ താല്പര്യപ്പെടുന്നത്. അല്ലെങ്കിൽ അവരുമായിട്ടൊന്ന് സംസാരിക്കണം, അവരുമായിട്ടൊരു കോണ്ടാക്റ്റ് വേണം, അത്തരത്തിലാണ് അവർ ആഗ്രഹിക്കുന്നതെന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. അതുപോലെ നിങ്ങളുമായിട്ടുള്ള ചാറ്റിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകൾ ചെയ്യുന്ന മറ്റൊരു സൈനാണ് ഇത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സൈൻ തന്നെയാണ്. നിങ്ങൾ ചിലപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ പല ലാംഗ്വേജുകൾ, മലയാളത്തിൽ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ശൈലിയിൽ സംസാരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ആയിക്കോട്ടെ, പിന്നെ എന്നാ അങ്ങനെയെല്ലാം ചോദിക്കുന്ന ഒരു രീതിയുണ്ട്. അത്തരത്തിലെല്ലാം നിങ്ങൾ സംസാരിക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളോട് നിങ്ങളാ സംസാരിക്കുന്ന ശൈലികളെല്ലാം എടുത്ത് അവരുടെ സ്വന്തം സ്റ്റൈലാക്കി നിങ്ങൾക്ക് റിപ്ലൈ തരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോട് ചാറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് അവരത് കോപ്പി ചെയ്ത് നിങ്ങളോട് വീണ്ടും സംസാരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അവരത് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സൈനാണ്. അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ രീതികൾ അവർക്ക് ഇഷ്ടമാണ് എന്നതിൻ്റെ എല്ലാം ഒരു സൈനാണത്.
ഇല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ വിളിക്കുന്ന ചില പേരൊക്കെ അവർക്കറിയായിരിക്കാം. ഇപ്പോൾ നിങ്ങളെ ഉണ്ണിയെന്നോ അമ്മുവെന്നോ അങ്ങനെയെല്ലാം വിളിക്കുകയാണെങ്കിൽ ചിലപ്പോൾ എന്നെ വീട്ടിൽ വിളിക്കുന്നുണ്ട് ഞാൻ വെക്കുകയെന്ന് പറയുമ്പോൾ ആ എങ്കിൽ അമ്മുക്കുട്ടി ചെല്ല്, അവരോട് സംസാരിക്കുക, അങ്ങനെയെല്ലാം പറഞ്ഞെല്ലാം അവർ കളിയാക്കാനുള്ള സാധ്യതകളുണ്ട്. അതെല്ലാം വളരെ ക്യൂട്ടായിട്ട് ആ റിലേഷൻഷിപ്പിൽ അവർ വളരെ അധികം സന്തോഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ആ ഒരു മൂമെൻറ്റ്സ് എല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ആ പേരുകൾ, നിങ്ങളുടെ ആ സ്റ്റൈല്, നിങ്ങളുടെ ആ ക്യൂട്ട്നെസ് എല്ലാം അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് എന്നതിൻ്റെ ഒരു സൈനാണത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞ ഈ കുറച്ച് സൈൻസ് എല്ലാം വെച്ചിട്ട് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ വ്യക്തി നിങ്ങളെ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് കാണുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഈ സൈൻസ് എല്ലാം വെച്ചുകൊണ്ട് ഒരു വ്യക്തി ടോക്സിക് ആണോ അല്ലയോ എന്നുള്ളതും ഒരു പരിധി വരെ നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും. ഇത്തരത്തിലെല്ലാം ഒരു വ്യക്തി നിങ്ങളോട് ബിഹേവ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലെല്ലാം ഒരു ട്രീറ്റ് ലഭിക്കുന്നുണ്ട് ഒരു വ്യക്തിയിൽ എന്നെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ നല്ലൊരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ് ആകുമെന്ന് കരുതുന്നു. Thank you.